ഹായ് ഫ്രണ്ട്സ്, ഏഴാം ക്ലാസ്സിലെ ചിത്രശലഭങ്ങൾ എന്ന പാഠഭാഗമാണ് നമ്മൾ ഈ വീഡിയോയിലൂടെ പറയുന്നത്. ശ്രീ എസ് ജോസഫ് രചിച്ച ഒരു കവിതയാണിത്. ഈ കവിതയുടെ ആശയം നമുക്ക് ഒട്ടും സമയം കളയാതെ വെറും നിമിഷങ്ങൾ കൊണ്ട് നോക്കാം. ചിത്രശലഭങ്ങളെപ്പറ്റി പറഞ്ഞ് മനുഷ്യജീവിതത്തിലേക്ക് കടന്നു വരുന്ന ഒരു വലിയ ആശയം തന്നെയാണ് നമ്മളിലേക്ക് എസ് ജോസഫ് പകർന്നു വെക്കുന്നത്. ചിത്രശലഭങ്ങളെപ്പറ്റി കവിതയുടെ തുടക്കത്തിൽ തന്നെ പറഞ്ഞു തുടങ്ങുന്നു. ചിത്രശലഭങ്ങൾ രണ്ട് കൈയിലും ചിത്രങ്ങളും പിടിച്ച് പാറിപ്പാറി നടക്കുകയാണെന്നാണ് കവി പറയുന്നത്. ഇവിടെ ചിത്രശലഭങ്ങളുടെ അല്ലെങ്കിൽ പൂമ്പാറ്റകളുടെ ആ ചിറകിൻ്റെ ഭംഗിയും അവരുടെ സൗന്ദര്യവും അവർ പറക്കുന്നത് കാണാനുള്ള ആ ഒരു രസവും മനോഹാരിതയുമൊക്കെയാണ് ഇവിടെ കവി നമ്മളോട് പറയുന്നത്. നമുക്കറിയാമല്ലോ, പൂമ്പാറ്റകൾ പറന്ന് നടക്കുന്നത് കാണാൻ എന്തൊരു രസമാണ്. നമ്മളങ്ങനെ എത്ര എത്ര പൂമ്പാറ്റകളെയാണ് നോക്കി നിന്നിട്ടുള്ളത്. അപ്പോൾ അങ്ങനെയുള്ള പൂമ്പാറ്റകളുടെ ആ ഒരു ഭംഗിയും സൗന്ദര്യവും ആദ്യം തന്നെ കവി വർണ്ണിക്കുകയാണ്. അവരുടെ ചിറകുകൾ ചിത്രപ്പണി ചെയ്തു വെച്ചതുപോലെ, ചിത്രം വരച്ച് വെച്ചതുപോലെയുള്ള അവരുടെ ചിറകുകൾ കൊണ്ടാണ് അവയ്ക്ക് ചിത്രശലഭങ്ങൾ എന്നുള്ള പേര് തന്നെ വന്നത്. അപ്പോൾ ചിത്രവുമായി അവർ പാറി നടക്കുകയാണ്. ചിത്രമില്ലാതിരുന്ന കാലത്തെ ചിത്രകാരന്മാരും ചിത്രകാരികളുമായിട്ടാണ് പൂമ്പാറ്റകളെ കവി പറയുന്നത്. അപ്പോൾ പണ്ട് നമുക്ക് അറിയാം, പണ്ട് ചിത്രങ്ങളൊന്നുമില്ലാതിരുന്ന, ചിത്രം വരയ്ക്കാനൊന്നും ആർക്കും അറിയാതിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. അന്നത്തെ കാലത്ത് ചിത്രശലഭങ്ങൾ അന്നുമുണ്ടായിരുന്നു. അവ പാറിപ്പാറി നടന്നു. അപ്പോൾ ആ പഴയ കാലത്തെ, ചിത്രങ്ങളില്ലാതിരുന്ന കാലത്തെ തന്നെ ഇവർ ചിത്രങ്ങളുമായി പാറി നടന്നവരാണ് എന്നാണ് കവി പറയുന്നത്. അപ്പോൾ പണ്ട് മുതൽ ആ ഏറ്റവും ആദ്യത്തെ ചിത്രകാരിയും ചിത്രകാരന്മാരും ആരാണ് എന്ന് ചോദിക്കുമ്പോൾ നമുക്ക് പൂമ്പാറ്റകളാണ് എന്ന് പറയാൻ വേണമെങ്കിൽ സാധിക്കും. അങ്ങനെ പിന്നീട് ഗുഹാചിത്രങ്ങളും ചുമർ ചിത്രങ്ങളും ക്യാൻവാസ് ചിത്രങ്ങളും വളർന്നു വന്നു. അപ്പോൾ ഈ ചിത്രകാരന്മാരും ചിത്രകാരികളുമായി ആദ്യം കവി കാണുന്നത് പൂമ്പാറ്റകളെയാണ്. എന്നാൽ പിന്നീടാണ് മനുഷ്യൻ ചിത്രകല, ചിത്രം വരയ്ക്കാൻ പഠിച്ചത്. പ്രകൃതിയിൽ നിന്നാണ് ശരിക്കും ചിത്രകല വളർന്നു വന്നത്. മനുഷ്യനെ ചിത്രം വരയ്ക്കാൻ പഠിപ്പിച്ചത് ചിത്രശലഭങ്ങളാണ്. അങ്ങനെ ചിത്രശലഭങ്ങളിൽ നിന്നും മനുഷ്യൻ ചിത്രങ്ങൾ വരയ്ക്കാൻ പഠിച്ചു. ശലഭങ്ങൾ ജനിക്കുമ്പോൾ പുഴുവായിട്ടാണ് ജനിക്കുന്നത്. അപ്പോൾ പുഴുവായിട്ടാണ് ശലഭങ്ങൾ ജനിക്കുന്നത്. സുന്ദരമായ അവയുടെ ചിറകുകൾ മാത്രമേ നമ്മൾ ശ്രദ്ധിക്കുന്നുള്ളൂ. ശരിക്കും ചിത്രശലഭത്തിൻ്റെ ആ ചിറകുകളാണ് നമ്മൾ ശ്രദ്ധിക്കുന്നത്. അതുകൊണ്ട് തന്നെ പുഴുവിനെ പറ്റിയൊന്നും നമ്മൾ ആലോചിക്കുന്നില്ല. അപ്പോൾ അവർ വൈരൂപ്യത്തെ സൗന്ദര്യമാക്കി മാറ്റുകയാണ്. അപ്പോൾ അവരുടെ വൈരൂപ്യത്തെ അവർ സുന്ദരമായ ചിറകുകൾ കൊണ്ട്, ചിത്രങ്ങൾ വരച്ചതുപോലെയുള്ള ഭംഗിയുള്ള ചിറകുകൾ കൊണ്ട് അവ അവയുടെ വൈരൂപ്യത്തെ പോലും സൗന്ദര്യമാക്കി മാറ്റുകയാണ്. അപ്പോൾ അവയുടെ ആ സൗന്ദര്യം മാത്രമേ നമ്മൾ കാണുന്നുള്ളൂ. ആ ചിറകുകൾ കൊണ്ട് പാറി നടക്കുന്ന ആ സുന്ദരമായ ചിത്രശലഭങ്ങളുടെ ചിറകുകളുടെ ഭംഗി, അവയുടെ ആ ഒരു മനോഹാരിത, സൗന്ദര്യം, അതാണ് നമ്മൾ കാണുന്നത്. മറ്റേതൊന്നും നമ്മൾ കാണുന്നില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ അവയുടെ വൈരൂപ്യത്തെ വരെ മാറ്റി നിർത്തിക്കൊണ്ട് സൗന്ദര്യം കടന്നു വരികയാണ്. ഇനി കവി ചിത്രശലഭങ്ങളെപ്പറ്റി ഇത്രയും പറഞ്ഞതിന് ശേഷം രണ്ട് കൈയിലും ചിത്രങ്ങൾ പിടിച്ച് പാറി നടക്കുകയാണ് ചിത്രശലഭങ്ങൾ. ചിത്രമില്ലാത്ത കാലത്തെ ചിത്രകാരന്മാരും ചിത്രകാരികളുമാണ് ചിത്രശലഭങ്ങൾ. അവയിലൂടെയാണ് പിന്നീട് മനുഷ്യരിലേക്ക് ചിത്രം വര കടന്നു വന്നത്. അവർ വൈരൂപ്യത്തെ സൗന്ദര്യമാക്കി മാറ്റുകയാണ്. ഈ ചിന്തകളെല്ലാം, ഇങ്ങനെയുള്ള ആശയങ്ങളെല്ലാം നമ്മളോട് പറഞ്ഞതിന് ശേഷം കവി നമ്മുടെ മനുഷ്യജീവിതത്തിലേക്ക് കൂടി ഈ ആശയത്തെ കൊണ്ടുവരികയാണ്. കുട്ടികളെ പറ്റി കവി പറയുന്നു. എന്താണ് കുട്ടികളെ പറ്റി കവി പറയുന്നത്? കുട്ടികളും ചിത്രശലഭങ്ങളെപ്പോലെയാണ് എന്നാണ് കവി പറയുന്നത്. അത്രയും ഭംഗിയുള്ള, നിഷ്കളങ്കതയുള്ള, മനോഹാരിതയുള്ള, പാറി നടക്കുന്ന, കളിച്ചു നടക്കുന്ന കുട്ടികൾ. അവയുടെ മനസ്സിൽ കളങ്കമില്ല, അവരുടെ മനസ്സിൽ മറ്റൊന്നുമില്ല, അവർ നിഷ്കളങ്കരാണ്. അത്രയും നിഷ്കളങ്കരായിട്ടാണ് ഓരോ മനുഷ്യനും മണ്ണിലേക്ക് പിറന്നു വീഴുന്നത്. ചിത്രശലഭങ്ങളെപ്പോലെ ഭംഗിയുള്ള, മനോഹാരിതയുള്ള, നല്ല കുഞ്ഞു കുഞ്ഞു മക്കളായി ജനിച്ചു വീഴുന്നവർ. അങ്ങനെ കുട്ടികളും ചിത്രശലഭങ്ങളെപ്പോലെയാണ്. ചിത്രശലഭങ്ങളുടെ മനോഹാരിതയും ഭംഗിയും സൗന്ദര്യവും ഒക്കെയുള്ളവരായിട്ടാണ് കുട്ടികൾ ഇങ്ങോട്ട് വരുന്നത്. അപ്പോൾ അവർക്ക് നിഷ്കളങ്കത മാത്രമേ ഉള്ളൂ എന്ന് കവി പറഞ്ഞു വെക്കുന്നു. പക്ഷേ പിന്നീട് അവർ കലയിലേക്കും അതേപോലെ പുതിയ ലോകത്തേക്കും കടന്നു വരുന്നു. അങ്ങനെയൊക്കെ കടന്നു വരുന്നുണ്ടെങ്കിലും കുട്ടിക്കാലത്തിൻ്റെ ആ മനോഹാരിതയും നിഷ്കളങ്കതയും ഒക്കെ നഷ്ടപ്പെടുമ്പോൾ വൈരൂപ്യം മാത്രമുള്ള ഒരു പുഴുവായി മാറുകയാണ് മനുഷ്യജീവിതമെന്ന് കൂടി കവി പറഞ്ഞു വെക്കുകയാണ്. ഇവിടെയാണ് കവിതയുടെ ഏറ്റവും വലിയ ആശയം നമുക്ക് കാണാൻ കഴിയുന്നത്. നമ്മൾ ചിത്രശലഭത്തെ പറ്റി പറഞ്ഞപ്പോൾ പറഞ്ഞു, പുഴുവാണെങ്കിലും അവ മനോഹരമായ ചിറകുകൾ കൊണ്ട് അവയുടെ വൈരൂപ്യത്തെ മറച്ച് സൗന്ദര്യമാക്കി മാറ്റുന്നു. കുട്ടികളും ചിത്രശലഭങ്ങളെ പോലെയാണ്. അവർക്ക് വൈരൂപ്യങ്ങളില്ല, സൗന്ദര്യം മാത്രം. പക്ഷെ പിന്നീട് അവർ വളർന്നു വരുമ്പോൾ അവരുടെ മനസ്സിൽ പല വിധത്തിലുള്ള അക്രമചിന്തകളും അതേപോലെ തന്നെ പലതരത്തിലുള്ള കളങ്കങ്ങളും കടന്നു വരികയാണ്. അങ്ങനെ കടന്നു വരുമ്പോൾ ആ കുട്ടിക്കാലത്തുണ്ടായിരുന്ന ആ ഒരു നിഷ്കളങ്കത, ആ ഒരു നിഷ്കളങ്കമായ ചിരി, എല്ലാവരോടുമുള്ള തുറന്ന സ്നേഹം, ഇതൊക്കെ മെല്ലെ മെല്ലെ നഷ്ടപ്പെടുന്നു. അഹങ്കാരം, പക, വെറുപ്പ്, അസൂയ തുടങ്ങിയ ചിന്തകളൊക്കെ കടന്നു വരികയും പിന്നെ മനുഷ്യൻ അക്രമങ്ങളിലേക്കും അതേപോലെ പലതരത്തിലുള്ള അനാവശ്യമായ ചിന്തകളിലേക്കും ചെയ്തികളിലേക്കും മാറിപ്പോവുകയാണ്. അപ്പോൾ അവിടെ അവൻ്റെ നിഷ്കളങ്കത, അവൻ പണ്ട് ജനിച്ചപ്പോഴുണ്ടായിരുന്ന ആ ഒരു, നമുക്കറിയാം കുട്ടികളുടെ നിഷ്കളങ്കത എത്ര രസമാണെന്ന്. അപ്പോൾ അവരുടെ ആ ചിരി, കുഞ്ഞു പുഞ്ചിരിയൊക്കെ എന്ത് രസമാണ് കാണാൻ. അപ്പോൾ ആ നിഷ്കളങ്കതയും മനോഹാരിതയും ഒക്കെ നഷ്ടപ്പെട്ട് പിന്നീടൊരു വൈരൂപ്യത്തിലേക്ക് നിഷ്കളങ്കതയൊക്കെ മാറി കളങ്കത്തിലേക്കും അതേപോലെ മനസ്സിൽ വെറുപ്പും വിദ്വേഷവും ഒക്കെ ആയി മാറിപ്പോകുന്ന മനുഷ്യ ജീവിതത്തിൻ്റെ ആ ഒരു തരത്തിലുള്ള പ്രത്യേകതയെ കൂടി, അങ്ങനെയുള്ളൊരു അവസ്ഥയെ കൂടി കവിത പറഞ്ഞു വെക്കുകയാണ്. അപ്പോൾ ചിത്രശലഭങ്ങളായി ജനിക്കുന്ന കുട്ടികൾ പിന്നീട് വൈരൂപ്യം മാത്രമുള്ള പുഴുക്കളായിട്ട് മാറിപ്പോകുന്നൊരവസ്ഥ. അവരുടെ മനസ്സിലെ നന്മയൊക്കെ വറ്റി വരണ്ടു പോയിട്ട് അവർ അനാവശ്യമായ കാര്യങ്ങളിലേക്ക്, ചെയ്തികളിലേക്ക് ഒക്കെ പിന്നീട് കടന്നു പോകുന്ന അവസ്ഥ. അപ്പോൾ അതിനെയൊക്കെയാണ് ഈ കവിതയിലൂടെ മനോഹരമായി ശ്രീ എസ് ജോസഫ് പറഞ്ഞു വെക്കുന്നത്. അപ്പോൾ ഇവിടെ നമുക്ക് ചിന്തിക്കാം, നമ്മുടെ ഉള്ളിലെ നിഷ്കളങ്കത നമുക്ക് കളയാതിരിക്കാം, എന്നും നമുക്ക് അത് കാത്തു സൂക്ഷിക്കാം. ചിത്രശലഭങ്ങളെപ്പോലെ ഭംഗിയും സൗന്ദര്യവും നിഷ്കളങ്കതയും സ്നേഹവും കരുതലും എല്ലാവരോടും കാണിച്ചുകൊണ്ട് ഒരു മനോഹരമായ ലോകത്തേക്കാണ് നമ്മൾ കടന്നു ചെല്ലേണ്ടത്. അങ്ങനെ സുന്ദരമായിട്ട് നമ്മളെയും നമ്മുടെ കൂടെയുള്ളവരെയും സ്നേഹിക്കാനും കൂടെ നിൽക്കാനും അവർക്ക് വേണ്ടി പ്രവർത്തിക്കാനും ചിത്രശലഭങ്ങളെപ്പോലെ നമ്മുടെ ജീവിതത്തെയും മനോഹരമാക്കാനും നമുക്കെല്ലാവർക്കും സാധിക്കണം. അങ്ങനെ നിങ്ങൾക്കെല്ലാവർക്കും കഴിയട്ടെ. ഈ കവിതയുടെ ആശയം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് വിചാരിക്കുന്നു. ചിത്രശലഭങ്ങളെപ്പോലെ ജീവിതം പറന്ന് നടന്ന് കളിച്ച് നടന്ന് സ്നേഹത്തോടെ സമാധാനത്തോടെ ഉല്ലാസത്തോടെ ജീവിക്കാൻ നമ്മളെല്ലാവർക്കും കഴിയട്ടെ. മറ്റൊരു മനോഹരമായ വീഡിയോയുമായി ന്യൂ ബിഗിനിങ് വീണ്ടും വരും. നിങ്ങളുടെ വിലപ്പെട്ട അഭിപ്രായങ്ങൾ ഈ വീഡിയോയ്ക്ക് താഴെ തീർച്ചയായും കമൻറ്റായിട്ട് പറയുക. Thank you.